കൊടുങ്ങല്ലൂർ കൂർക്കഞ്ചേരി റോഡ് പണി ആറാട്ടുപുഴ പൂരത്തിന് ആശങ്കയാവുകയാണ്. പൂരത്തിന് ആനകളെ എങ്ങനെ എത്തും എന്നതിലാണ് അനിശ്ചിതത്വം. ആശങ്കയിൽ ക്ഷേത്ര കമ്മിറ്റികളും പൂരം നടത്തിപ്പുകാരും.
നൂറോളം ആനകളെത്തേണ്ട ആറാട്ടുപുഴ പൂരത്തിന് ഇത്തവണ ആന എങ്ങനെ എത്തുമെന്നതിൽ അനിശ്ചിതത്വം. കൊടുങ്ങല്ലൂർ കൂർക്കഞ്ചേരി റോഡ് പണി മൂലം ഊരകം മുതൽ തേവർ റോഡ് വരെ ഒറ്റവരി ഗതാഗതമായതിനാൽ ഭാരം കയറ്റി വാഹനങ്ങൾ ആറാട്ടുപുഴ കൂടിയാണ് കടത്തിവിടുന്നത്. ആറാട്ടുപുഴ കാരോട്ടുമുറി വലിയ കയറ്റവും ഇറക്കവുമുള്ളതിനാൽ ആനകളെ ലോറിയിലെത്തിക്കുന്നത് പ്രായോഗികമല്ല. ആറാട്ടുപുഴ ആനപ്പൂരമെന്നും തൃശൂർ പൂരം തീപ്പൂരമെന്നുമാണ് വിശേഷണം. ആറാട്ടുപുഴ പൂരത്തിൽ പല സമയങ്ങളിലായി നടക്കുന്ന പൂരങ്ങൾക്കും കൂട്ടിയെഴുന്നള്ളിപ്പിനും നൂറോളം ആനകളെ വാഹനത്തിലെത്തിക്കണം. ആറാട്ടുപുഴ മുതൽ പല്ലിശ്ശേരി വരെ വിവിധ പന്തലുകളുടെ പണി ഉടൻ തുടങ്ങും. ആറാട്ടുപുഴ കൈതവളപ്പിൽ തേവർ പന്തലും പല്ലിശ്ശേരി സെന്ററിൽ മറ്റൊരു പന്തലും ഉയരും. ഇതോടെ ഗതാഗതക്കുരുക്ക് രൂക്ഷമാകും. പൂരദിവസങ്ങളിൽ പലയിടത്തും ഗതാഗതം നിശ്ചലമാകാനുള്ള സാധ്യതയുമുണ്ട്. വ്യാഴാഴ്ച കളക്ടറുടെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയിൽ ഇക്കാര്യം ക്ഷേത്ര കമ്മിറ്റികളും പൂരം നടത്തിപ്പുകാരും സൂചിപ്പിച്ചുവെങ്കിലും ഫലമുണ്ടായില്ലെന്ന് പറയുന്നു. പൂരത്തിന് മുൻപ് റോഡ് കോൺക്രീറ്റ് ചെയ്യൽ പൂർത്തിയാക്കുമെന്ന് കമ്പനി അധികൃതർ പറഞ്ഞുവെങ്കിലും പതിവ് പോലെ സർക്കാരിന്റെ പണം ലഭിച്ചില്ല എന്ന് പറഞ്ഞ് പണി നിർത്തിവെച്ചിരിക്കുകയാണ്. 2 കിലോമീറ്റർ ദൂരമുള്ള ഭാഗത്തെ ഒരു വശം കോൺക്രീറ്റ് ചെയ്തു. മറുവശത്തെ ഏതാനും ഭാഗം മണ്ണിട്ട് നിരത്തിയ ശേഷം 2 കിലോമീറ്റർ ഭാഗം ഗ്രാനുവൽ ബേസ് ഇട്ട് ഒരു നിശ്ചിത സമയം കഴിഞ്ഞ് കോൺക്രീറ്റ് ചെയ്യണം. ശേഷം ഇവയിലൂടെ യാത്ര ചെയ്യാൻ കുറഞ്ഞത് 15 ദിവസം വേണം. അതിനാൽ പൂരത്തിന് മുൻപ് പണികൾ നടത്താൻ കഴിയില്ലെന്ന് കമ്പനി അധികൃതർ പറഞ്ഞു. നിലവിൽ സ്വകാര്യ ബസ്സുകൾ അടക്കമുള്ള വാഹനങ്ങൾ, ഭാരം കയറ്റിയ വാഹനങ്ങൾ എന്നിവയെ തിരിച്ചുവിടുന്ന ആറാട്ടുപുഴ പല്ലിശ്ശേരി കൂടിയുള്ള റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞ നിലയിലാണ്. സ്വകാര്യ ബസ്സുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ കണ്ടേശ്വരം പല്ലിശ്ശേരി വഴിയും ഭാരം കയറ്റിയ വാഹനങ്ങൾ ഞെരുവിശ്ശേരി ആറാട്ടുപുഴ പല്ലിശ്ശേരി കൂടിയുമാണ് പോകുന്നത്. രണ്ട് റോഡുകളിലും വലിയ കുഴികളുണ്ട്. പല്ലിശ്ശേരി പള്ളിക്ക് സമീപമുള്ള കലുങ്ക് തകർന്നതിനെ തുടർന്ന് പാതി ഭാഗം പുതുക്കി പണിതു. ബാക്കി ഭാഗം പണിയാത്തതിനാൽ ഇവിടെ ഗതാഗതക്കുരുക്ക് പതിവാണ്.